Hi guys, welcome to our channel. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടാവും, യെസ്, എൻ്റെ അച്ഛൻ ദുബായിലോട്ട് തന്നെ പോവാണ്. 2 മാസത്തെ ലീവിനായിരുന്നു വന്ന്, ലീവൊക്കെ കഴിഞ്ഞു. മോളെ പിറന്നാളിന് വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് വന്നത്. കാരണം പുറത്തായതുകൊണ്ട് തന്നെ അവൾ ആദ്യത്തെ പിറന്നാളിന് 28-ന് ജനിച്ച സമയത്തൊന്നും അച്ഛനോട് ഉണ്ടാകാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആകെ ഉണ്ടായിരുന്നുള്ളത് കഴിഞ്ഞ തവണ വന്നപ്പോൾ അവളുടെ ചോറൂണിന് വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ ഈ രണ്ടാമത്തെ പിറന്നാളിനും. അപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റ് കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്നായിരുന്നു. അറൗണ്ട് ഒരു 11:15-നായിരുന്നു ഫ്ലൈറ്റ്. 2 മണിയാകുമ്പോൾ അവിടെ എത്തും. അപ്പോൾ ഞാനും അമ്മയും അനിയന്മാരും ഹസ്ബൻഡും മോളും, കാരണം മോൾക്ക് കഴിഞ്ഞ തവണ ഞങ്ങൾ അച്ഛനെ പിക്ക് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിലും ഇന്ന് രാത്രി പോയതുകൊണ്ടാണോ അറിയില്ല, അവൾക്ക് ഭയങ്കര ആൾക്കാരെ ഒരുപാട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം, അവിടെ ഓടിച്ചാടി കളിക്കുകയായിരുന്നു. അപ്പം ഇത് അവൾക്കും പിന്നീട് കാണുമ്പം ഒരു മെമ്മറി ആയിരിക്കും. അവൾക്ക് എല്ലതും പുതിയത് കാണുമ്പോൾ ഒരു ക്യൂരിയസ് ആയിരുന്നു, അറിയാനും അനുഭവിക്കാനും ഇത് കയറാനും ഓടിക്കളിക്കാനും എല്ലാം. അപ്പം അച്ഛൻ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഉള്ളിലോട്ട് കയറുകയാണ്. അപ്പം ഓക്കെ ഗായ്സ്, ഇത്ര തന്നെയുള്ളൂ. കുറച്ച് അച്ചമ്മ ഉണ്ടായിരുന്നു, അച്ചമ്മ വീട്ടിലിരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ.
ഒരു കല്ലെടുത്തെറിഞ്ഞ.